സോഷ്യൽ മീഡിയയിലെ സ്റ്റാറാണ് Pearle Maany. പേളിയെപ്പോലെ തന്നെ ഭർത്താവ് ശ്രീനിഷും മക്കൾക്കും നിരവധി ആരാധകരാണ് ഉള്ളത്. താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും ആരാധകർക്ക് ഏറെ താല്പര്യമാണ്. ഇപ്പോഴിതാ രണ്ടാമത്തെ മകളുടെ ഒന്നാം പിറന്നാൾ ആഘോഷിക്കുകയാണ് കുടുംബം. മകളുടെ പിറന്നാൾ ദിനത്തിൽ ഹൃദ്യമായ ഒരു കുറിപ്പും പേളി പങ്കുവച്ചിട്ടുണ്ട്. നിന്നെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും ഞങ്ങൾക്ക് നിർത്താൻ കഴിയുന്നില്ല. മമ്മയും ഡാഡയും ചേച്ചിയും നിന്നെ സ്നേഹിക്കുന്നു. നീ ഞങ്ങളുടെ സ്നേഹത്തിന്റെ ഏറ്റവും തിളക്കമുള്ള കിരണമാണെന്നും നിന്റെ കുസൃതികൾ ഇനിയും കാണാൻ കാത്തിരിക്കുന്നുവെന്നും പേളി കുറിച്ചു. നമ്മുടെ കൊച്ചു മാലാഖ നിതാരയ്ക്ക് ഒരു വയസ്സ് തികഞ്ഞിരിക്കുന്നു. എന്ത് വേഗമാണ് ഒരു വർഷം പോയത്. നീ ഒരു വയസ്സായെന്ന് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല. നമ്മുടെ വീട്ടിലെ ഏറ്റവും ചെറിയ കുഞ്ഞാണ് നമ്മുടെ കൊച്ചു നിതാരയ്ക്ക് ഒന്നാം പിറന്നാൾ ആശംസകൾ. സന്തോഷവും കുസൃതികളും നിറഞ്ഞ ഒരു വർഷം. എല്ലാ ദിവസവും നമ്മുടെ ഹൃദയത്തെ നിറയ്ക്കുന്ന, പൂർണ്ണമാക്കുന്ന ആ കുസൃതി നിറഞ്ഞ ചെറിയ പുഞ്ചിരി. ഒരു വർഷം വളരെ വേഗം പോയി. മകളുടെ ജന്മദിനത്തിന് തൊട്ടടുത്ത ദിവസം പൊങ്കൽ ആഘോഷം കൂടി വന്നതോടെ കുടുംബം ഇത് രണ്ടും ഒരുമിച്ചാണ് ആഘോഷിച്ചിരുന്നത്. സോഷ്യൽ മീഡിയ പേജിലൂടെ കുടുംബസമേതമുള്ള നിരവധി ചിത്രങ്ങളാണ് പേളി പങ്കുവച്ചിരുന്നത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു നിതാരയുടെ പിറന്നാൾ ആഘോഷം. മാലാഖയെപ്പോലെ മകളെ അണിയിച്ചൊരുക്കി പേളിയും ശ്രീനിഷും മൂത്ത മകൾ നിലയും ചേർന്നാണ് വേദിയിലേക്ക് കൊണ്ടുവന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.